അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, അലനല്ലൂർ. Phone 04924262427.
വേനൽക്കാലമായതോടെ വന്യജീവികൾ കുടിവെള്ളം തേടി നാട്ടിലേക്കിറങ്ങാതിരിക്കാൻ വനത്തിനുള്ളിൽ വനംവകുപ്പ് കുളം നിർമ്മിച്ചു. സൈലന്റ് വാലി വനത്തിൽ തിരുവിഴാംകുന്ന് കരടിയോട് ഭാഗത്താണ് കുളം. വനത്തിൽ നിന്നും കരടിയോട് വഴി കാട്ടാനകൾ വെള്ളം തേടി നാട്ടിലേക്കിറങ്ങുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്താണ് നടപടി. സൈലന്റ് വാലി റേഞ്ചും തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷനും സംയുക്തമായാണ് കരടിയോട് ഭാഗത്ത് വന്യജീവികൾക്കായി കുളം ഒരുക്കിയത്. വനത്തിൽ നിന്നും കരടിയോട് വഴി കാട്ടാനകൾ നാട്ടിലേക്കിറങ്ങുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്താണ് നടപടി. മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ 5 മീറ്റർ വീതം നീളത്തിലും വീതിയിലും 2 മീറ്റർ ആഴത്തിലുമാണ് കുളം നിർമ്മിച്ചത്. ചതുപ്പ് നിലത്തിനടുത്തായതിനാൽ നിലവിൽ ജലസമൃദ്ധമാണ്. മാത്രമല്ല, സമീപത്തെ നീർച്ചാലിലും വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ളതിനാൽ വന്യജീവികൾക്ക് ഏറെ ഉപകാരപ്രദമാകും. വനവികസന ഏജൻസിയിൽ നിന്നും താൽക്കാലികമായി ലഭിച്ച തുക വിനിയോഗിച്ചാണ് കുളം നിർമ്മിച്ചത്. ഈ വർഷത്തെ കാലവർഷം ദുർബലപ്പെട്ടതും ഇടമഴ ലഭിക്കാത്തതിനാലും വനത്തിനകത്തും വരൾച്ച രൂക്ഷമാവുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ സ്ഥലങ്ങളിൽ കിണറുകൾ നിർമ്മിക്കാൻ നിർദ്ദേശം നൽകിയതായി Silent Valley Division Wild Life Warden S Vinod അറിയിച്ചു. ഇതിന്റെ സാധ്യത വനപാലകർ പരിശോധിക്കുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ ഏഴോളം ബ്രഷ് വുഡ് തടയണകളും നിർമ്മിച്ചിട്ടുണ്ട്. തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലും വനത്തിനകത്ത് ബ്രഷ് വുഡ് തടയണകൾ നിർമ്മിക്കാനുള്ള നീക്കങ്ങളിലാണ്. അതേസമയം, വരൾച്ചയെ തുടർന്ന് കാട്ടിലെ ജലസ്രോതസ്സുകൾ വറ്റുന്ന ഘട്ടത്തിൽ പ്രത്യേകം കോൺക്രീറ്റ് ടാങ്കുകൾ നിർമ്മിച്ച് അതിലേക്ക് വെള്ളം നിറച്ചുവെക്കുന്ന സംവിധാനം ഏർപ്പെടുത്തുന്നത് വന്യജീവികൾക്ക് ഗുണപ്രദമാകുമെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. വന്യജീവികളുടെ കാടിറക്കവും കാട്ടുതീ കണ്ടെത്താനുമായി മണ്ണാർക്കാട് റേഞ്ച് പരിധിയിൽ ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തി വരികയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. നിരന്തരമായ നിരീക്ഷണവും കാടിറങ്ങുമ്പോൾ തന്നെ കാട്ടാനകളെ വനപാലകർ ചേർന്ന് തുരത്തുകയും ചെയ്യുന്നതിനാൽ കഴിഞ്ഞ 2 മാസത്തോളമായി തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ കാട്ടാനശല്യത്തിന് അയവ് വന്നിട്ടുണ്ട്.